നമ്മൾ ഇന്ന് അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. മഹേശ്വരി സിൽക്കാണ് വരുന്നത്. അതിനകത്ത് കലങ്കാരി പ്രിന്റ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് മഹേശ്വരി സിൽക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് കളക്ഷൻ കാണാനായിട്ട്. ഫസ്റ്റ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ടോപ്പിന്റെ പോർഷൻ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ നല്ല രസമായിട്ട് കലങ്കാരി പ്രിന്റാ വരിക. ദാമൻ ഏരിയയിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഒരു കസവിന്റെ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. മഹേശ്വരി സിൽക്കിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ കസവിന്റെ വീവിങ്സ്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. കോമ്പിനേഷൻ ഭയങ്കര ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ. ഇതിന്റെ എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കളറുകളെല്ലാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. ടോപ്പ് ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കലങ്കാരി പ്രിന്റ് വന്നിട്ട് ദുപ്പട്ട ഇതാ ഇങ്ങനെ വരിക. ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഭംഗിയാണ്. ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. അടുത്തതാണെങ്കിലും സെയിം തന്നെ കലങ്കാരി പ്രിന്റ് ഈ ഒരു കളർ ടോണിൽ വരും. ദുപ്പട്ട ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. കളറുകളെല്ലാം ഭയങ്കര രസമാണ്. നെക്സ്റ്റും നല്ല ഭംഗിയാണ്. ദാ ഇങ്ങനെ ഒരു കലങ്കാരി പ്രിന്റാ വരുന്നത്. ബോട്ടം സെയിം കളർ. ഇതാകുമ്പോൾ ബ്ലാക്ക് ബോട്ടം ആയിരിക്കും വരിക. കോട്ടന്റെ ബോട്ടം ആട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാൻ. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഇതാ വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡാ വരുന്നത്. അതിന്റെ ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാണ്. ഈ ഒരു കോമ്പിനേഷനിലായിരിക്കും വരിക. ബോട്ടം മെറൂൺ ഷെയ്ഡിൽ വരും. ഇതിന്റെ എല്ലാ റേറ്റ് ആയിരത്തി മുന്നൂറ്റി എൺപതാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.